ശരി, ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം. ശ്രീ ശാസ്തമംഗലം അജിത്ത്, ഇതിൽ ഒരുപാട് നിയമപ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെയുള്ള രണ്ട് വകുപ്പുകൾ BNS 105, 118(1) ഇതെങ്ങനെ അല്ലു അർജുനെതിരെ ചുമത്തും എന്ന ചോദ്യം. 2 മണിക്കൂർ നീണ്ട വാദപ്രതിവാദങ്ങളാണ് തെലങ്കാന ഹൈക്കോടതിയിൽ നടന്നത്. ഒരു സൂപ്പർ സ്റ്റാർ നായകൻ ഒരു സ്ഥലത്തെത്തുമ്പോൾ അവിടെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അദ്ദേഹത്തിന് എങ്ങനെ വന്നു ചേരും? അദ്ദേഹത്തിന് മറ്റ് സാധാരണ പൗരന്മാർക്കുള്ള അവകാശങ്ങളില്ലേ എന്ന ഒരു ചോദ്യം ഈ സംഭവം ഉയർത്തുന്നുണ്ട്. താങ്കളുടെ നിരീക്ഷണം എന്താണ്?
ഹലോ, ഈ സംഭവത്തെ പറ്റി രണ്ട് മൂന്ന് കാര്യങ്ങളാണ് എൻ്റെ മനസ്സിനകത്ത് ഇപ്പോൾ ഓടിക്കയറുന്നത്. ഒന്ന്, ഇത്രയും വലിയൊരു സെലിബ്രിറ്റി ഒരു ക്രൗഡിൽ ഒരു മാനേജ്മെൻറ്റ് ഇല്ലാതെ വരുമ്പോൾ അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സെക്യൂരിറ്റി മെഷേഴ്സും സേഫ്റ്റി മെഷേഴ്സും ലോ ആൻഡ് ഓർഡർ ആരാണോ കൈകാര്യം ചെയ്യുന്നത് അവരുടെ ഭാഗത്തുനിന്ന് നേരത്തെ തന്നെ ഉണ്ടാവണം. കാരണം ഇത് വളരെ എളുപ്പം ആൻറ്റിസിപ്പേറ്റ് ചെയ്യാവുന്നൊരു കാരണമാണ്. ഇത്രമാത്രം സിനിമയെന്ന് പറഞ്ഞാൽ ആകർഷണമില്ലാതെ ആരെങ്കിലും ഈ ലോകത്തുണ്ടോ? അപ്പോൾ ഇത്രയും വലിയ ഒരു പോപ്പുലറായിട്ടുള്ള സ്റ്റാർ അവിടെ വരുന്നു എന്നുള്ള പോലീസിന് ഇൻഫർമേഷൻ നമ്മൾ പോലീസിനെ അറിയിക്കേണ്ട കാര്യമില്ല. പോലീസ് തന്നെ അത് മനസ്സിലാക്കാവുന്ന കാര്യമല്ലേ. അത് പോലീസിന് പോലീസിൻ്റേതായിട്ടുള്ള ഇൻ്റലിജൻസ് നെറ്റ്വർക്കുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്യാതറിങ് അവിടെ ഉണ്ടാകുമ്പം തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ടുള്ള ഒരു സെക്യൂരിറ്റി മെഷേഴ്സ് ഉണ്ടോ, സേഫ്റ്റി ഉണ്ടോ, അതിന് വേണ്ടിയിട്ടുള്ള മാൻ പവർ അവിടെ ഉണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ അവിടുത്തെ പോലീസ് അധികാരികൾ നേരത്തെ തന്നെ കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ അതുകൊണ്ട് ഈ സംഭവത്തെ നോക്കിക്കാണുമ്പോൾ ഈ സംഭവം 100% വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവമായിപ്പോയി. അതോടൊപ്പം തന്നെ അതിനെ തുടർന്നുണ്ടായിട്ടുള്ള പോലീസ് നടപടി അതിനെക്കാട്ടി ദൗർഭാഗ്യകരമായിപ്പോയി, വളരെ കഷ്ടമായിപ്പോയി. കാരണം ഇപ്പം ഇതിനെപ്പറ്റി പ്രാഥമികമായിട്ടുള്ള വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്, ഇദ്ദേഹം വരുന്നു എന്നുള്ള വാർത്ത അറിഞ്ഞുകൊണ്ട് ജനങ്ങളവിടെ ഭയങ്കരമായിട്ട് തടിച്ചുകൂടി. ഈ മരണപ്പെട്ടു പോയ ഈ സ്ത്രീയും അദ്ദേഹത്തിൻ്റെ ഒരു ഫാനായിരുന്നു. അപ്പോൾ അവരും അവിടെ ഓടി, അവർ കുട്ടിയായിട്ട് ഓടി വന്നു. ഓടി വന്നിട്ട് അപ്പോഴത്തേക്ക് സ്റ്റാമ്പീഡുണ്ടായി. സ്റ്റാമ്പീഡിൻ്റെ ഇടയിൽ ഈ സ്ത്രീ പെട്ടുപോയി, സ്ത്രീ മകനും പെട്ടുപോയി. രണ്ടുപേർക്കും ശ്വാസം മുട്ടലുണ്ടായി. അപ്പോൾ പോലീസ് തന്നെയാണ് ഇവരെ രണ്ടുപേരെയും പിടിച്ച് വലിച്ച് വെളിയിലാക്കിയത്. വെളിയിലാക്കി അപ്പം തന്നെ അവർക്ക് ഫസ്റ്റ് എയ്ഡ് ആയിട്ടുള്ളത് കൊടുത്തു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേക്ക് അവർ മരണപ്പെട്ടു. മറ്റേ ആ കുട്ടിയുടെ നില കുറച്ച് ക്രിട്ടിക്കലാണെന്ന് പറയുന്നു. എന്താണ് സിറ്റുവേഷൻ എന്ന് അറിയത്തില്ല. അത് തരണം ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിൻ്റെ ലേറ്റസ്റ്റ് മെഡിക്കൽ ബുള്ളറ്റിനൊന്നും തന്നെ എനിക്ക് വാർത്തയിൽ കാണാനായിട്ട് അവസരം ഉണ്ടായില്ല. പിന്നെ ഇതിനെ തുടർന്ന് ഇത് യഥാർത്ഥത്തിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പ്രൈമറിലി ഒരു ലാപ്സാണിത്. ഇതേപോലൊരു സെലിബ്രിറ്റിക്ക് ഇന്ന സ്ഥലത്ത് വരുമ്പോൾ ഇതുപോലൊരു സ്റ്റാമ്പീഡ് ഉണ്ടാവും, അതുകൊണ്ട് ഞാൻ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള സെക്യൂരിറ്റിയും സേഫ്റ്റി മെഷേഴ്സും ഒക്കെ അറേഞ്ച് ചെയ്യണമെന്നൊരു സെലിബ്രിറ്റിയോട് ആർക്കെങ്കിലും ആവശ്യപ്പെടാൻ പറ്റുമോ? നടക്കുന്ന കാര്യമല്ല അത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ സെക്യൂരിറ്റിയും സേഫ്റ്റി മെഷേഴ്സും ഏർപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള അധികാരികൾ. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ലാപ്സ് അതിനെ സംബന്ധിച്ച് നാളെ എന്തെങ്കിലും പ്രശ്നമുണ്ടാവോ എന്ന് വിചാരിച്ചാണോ ഇത്തരത്തിലൊരു വകുപ്പ് ചുമത്തി ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇന്നിപ്പോൾ ഇത് വാദം കേട്ട് ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ചിൻ്റെ ഊണിൻ്റെ സമയത്താണ് ഇതിന് വേണ്ടിയിട്ട് തെലങ്കാന ഹൈക്കോടതിയിലെ സീനിയർ വക്കീൽ നിരഞ്ജൻ റെഡ്ഡി ഇതിനു വേണ്ടി മൂവ് ചെയ്തത്.
വൈകുന്നേരം 4 മണിക്ക് അത് കേൾക്കാനെടുത്തു. ഏകദേശം 2 മണിക്കൂറോളം വാദം കേട്ടു. കേട്ട ജസ്റ്റിസ് ശ്രീദേവി പറഞ്ഞു, വളരെ ദൗർഭാഗ്യകരമായ ഒരു നടപടിയാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ പ്രോസിക്യൂട്ടർ ഈ ജാമ്യാപേക്ഷ ഒപ്പോസ് ചെയ്തു, അത് എതിർത്തു. എതിർത്തതിനെ സംബന്ധിച്ചും കോടതി പറഞ്ഞു, ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായ ആരോപണമുള്ളൊരു കേസിനകത്ത് നേരത്തെ എൻ്റെ ആ സുഹൃത്ത് ചൂണ്ടിക്കാണിയതുപോലെ ഷാരൂഖ് ഖാൻ്റെ കേസും അതുപോലെ അർണാബ് ഗോസ്വാമിയുടെ കേസും മറ്റുമൊക്കെ റെഫറൻസിൽ വന്നു. എന്നിട്ടാണ് ഇൻട്രീം ബെയിൽ 4 ആഴ്ചത്തേക്ക് കൊടുത്തത്. ഇതിപ്പോൾ ഹൈക്കോടതിയിൽ നിലനിൽക്കുന്ന ഹർജി ഇതിൻ്റെ FIR-ഉം അതിൻ്റെ അനുബന്ധ ക്രൈം റെക്കോർഡുകളെ സംബന്ധിച്ചിടത്തോളം അത് ശരിയല്ല, നിയമപരമായിട്ട് നിലനിൽക്കില്ല, അത് ക്വാഷ് ചെയ്യണം, അതായത് റദ്ദ് ചെയ്യണം എന്നുള്ള രീതിയിലാണ് ഹർജി ബോധിപ്പിച്ചിട്ടുള്ളത്. മിക്കവാറും അത് ക്വാഷ് ചെയ്ത് പോകും, അതിലൊരു സംശയമില്ല.
ശരി
എടുത്തത് ഒന്നുണ്ടായ സംഭവം വളരെ ദൗർഭാഗ്യകരം. അതിനെ തുടർന്ന് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ആക്ഷൻ അതിനെക്കാട്ടി വളരെ നിരുത്തരവാദിപരമായി പോയി. അവർ ഇത്ര ചാടിക്കയറി ഇങ്ങനെ ഒരു ആക്ഷന് പോകരുതായിരുന്നു. ഹൈദരാബാദിലൊക്കെ ഏറ്റവും സീനിയർ മോസ്റ്റ് ഉദ്യോഗസ്ഥനാണ് പോലീസ് കമ്മീഷണറായിട്ടിരിക്കുന്നത്. അവർക്കൊക്കെ ഇത്തരത്തിലുള്ള അറസ്റ്റ് നടക്കുന്നതിന് മുമ്പ് അതിനൊരു ക്ലിയറൻസ് തീർച്ചയായിട്ടും ആ അറസ്റ്റ് ചെയ്യാൻ പോയ ഉദ്യോഗസ്ഥൻ ഹയർ ഓഫീസേഴ്സിൻ്റെ നിന്ന് എടുക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം പിന്നീട് ഇത് മനസ്സിലാക്കാൻ പറ്റും.
ശരി
ഏതായാലും രണ്ട് രീതിയിൽ നോക്കിയാലും വളരെ നിർഭാഗ്യകരമായ സംഭവമായിപ്പോയി.
ശരി.